ജയം അതിനേക്കാൾ വലിയൊരു ലഹരിയില്ല.
കണ്ടതിപ്പോഴും പൊയ് തന്നെയാണ്.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത്.
ഇനിയാണ് കാണപ്പോകുന്നത് നിജം. Malaikottai Vaaliban second part reloaded.
ഈശ്വരാധീനം.
പിന്നെ ഞാൻ ഒരു സിനിമാ പ്രേമി എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഈ ഒരു ഇത്രയും പൈസ മുടക്കി നമ്മുടെ ഈ പറയുന്ന പോലെ ഷിബു ബേബി ജോൺ സാറിനൊക്കെ ഒരു ഭയങ്കര ഒരു ഷൗട്ട് ഔട്ട്.
എന്റെ ചേട്ടായി സമ്മതിച്ച്.
ഞാൻ എന്ത് ചെയ്താലും കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ചെയ്യാറുള്ളൂ.
എനിക്ക് ഏറ്റവും കൂടുതൽ ഈ പടത്തിന്റെ നട്ടെല്ലായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ ആ ഒരു സിനിമാറ്റോഗ്രഫി നമ്മുടെ പിന്നെ മധു നീലകണ്ഠൻ സാറാണ്.
അതൊക്കെ എന്റെ ചോരയിലുള്ളതാ.
പുള്ളിയുടെ എക്സ്ട്രാ ഓർഡിനറി, എനിക്ക് തോന്നുന്ന പുള്ളിയുടെ ലൈഫ് ടൈമിൽ തന്നെ ഏറ്റവും നല്ലൊരു പടം തന്നെയായിരിക്കും.
ഇതെന്ത് മറിമായം?
LGP മാജിക്കാണ്. സെക്കൻഡാണ് ലോഡിങ്. അത് വേറൊന്നുമല്ല, ലാസ്റ്റ് ക്ലൈമാക്സിൽ ഒരു ഗൂസ് ബംസ് ഉണ്ട്. ഈ പറയുന്നത് പോലെ ഫുൾ ടൈം മാസ് പ്രതീക്ഷ വരില്ല. മാസ് പ്ലസ് ക്ലാസ് പിന്നെ LGP.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.